ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. കുറച്ച് ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിലും സമൂഹ മാധ്യമങ്ങളിലും കാണുന്ന ഒരു വാർത്തയാണ് ചത്ത മീനിനെ കഴിക്കാൻ പാടുണ്ടോ? ഇത് പറയുന്നത് അറിവിന്റെ നിറകുടം, ഇവരൊക്കെ ഒരു അലങ്കാരമാക്കിക്കൊണ്ട് നടക്കുന്ന സമുദായത്തെ പറയിപ്പിക്കാനുണ്ടായിട്ടുള്ള ഒരു പാഴ്ജന്മം. ഞാൻ കൂടുതലായിട്ട് വലിച്ചു നീട്ടേണ്ട കാര്യമില്ല, നിങ്ങളുടെ അപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണും അല്ലേ? അപ്പൊ ഇവള് ഇസ്ലാമിൽ വലിയ പാണ്ഡിത്യം നേടിയിട്ടുള്ള ആളാണ്. അതിനുശേഷമാണ് നമ്മുടെ കണ്ണന്റെ പടമൊക്കെ വരച്ച് ഈ ഇവിടുത്തെ ഹൈന്ദവ മത വിശ്വാസികളുടെ മനസ്സിൽ മുറിവേൽപ്പിച്ച ഇത്രയധികം വൃത്തികെട്ട ഒരു കൂതറ സാധനം. സത്യം പറഞ്ഞാൽ ഇസ്ലാം എന്താണെന്നോ ഇസ്ലാമിന്റെ ആദർശങ്ങൾ എന്താണെന്നോ ഒരു ചുക്കും ചുണ്ണാമ്പും അറിയാത്ത ഈ വൃത്തികെട്ട കൂതറ ഇപ്പൊ കുറച്ച് ദിവസങ്ങളായിട്ട് ഇവിടുത്തെ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നുകൊണ്ട് അങ്ങോട്ട് കൊരയ്ക്കുക. കൊരയെന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര കൊര. അപ്പൊ അത് കണ്ടിട്ട് അതിൽ നിന്ന് ഇവള് പറയുന്ന ചില സാധനങ്ങൾ എടുത്തിട്ട് ഈ പോസ്റ്റ് ചെയ്യുന്ന ചില പൊട്ടന്മാരുണ്ടല്ലോ, വിവരം കെട്ടവന്മാരുണ്ടല്ലോ, നിങ്ങൾക്കിത് പോസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് ഈ മതത്തിലുള്ള വലിയ പണ്ഡിതന്മാരൊക്കെ ആയിട്ടുള്ള ആൾക്കാരുടെ അടുത്തൊക്കെ ഒന്ന് ചോദിക്കുക, ഈ പറഞ്ഞതിന് എന്താണ് അർത്ഥം എന്ന്. എന്തായാലും വിവാദങ്ങൾ ഉണ്ടാക്കാനും അതിലൂടെ വ്യൂസിനെ കൂട്ടാനും വേണ്ടിയാണ് ഈ ഊളകള് ഇവളെ വെച്ചുകൊണ്ട് ഓരോ ദിവസം ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. എന്തായാലും അരുണേട്ടന്റെ ജസ്ന ഇപ്പോഴും അങ്ങോട്ട് അഴിഞ്ഞാടിക്കൊണ്ടിരിക്കുകയാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഇനിയുള്ള 7 അയലത്ത് പോലും അടുപ്പിക്കില്ല. പക്ഷെ പല പല പുതിയ ക്ഷേത്രങ്ങൾ ഇവള് കണ്ടുപിടിച്ചുകൊണ്ട് ഹൈന്ദവ മത വിശ്വാസികളുടെ ആ വിശ്വാസത്തെ വ്രണപ്പെടുത്തുകയും ആ മതത്തിലെ നല്ലവരായിട്ടുള്ള ആൾക്കാരുടെ മനസ്സ് വേദനിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ കേരളത്തിന്റെ ഈ പിഴച്ച സന്തതിയെ നിലക്ക് നിർത്തേണ്ടത് ഇവിടുത്തെ നല്ലവരായിട്ടുള്ള ജനങ്ങൾ തന്നെയാണ്. എന്തായാലും ഇവളുടെ ഒരു സംശയത്തിന് കൃത്യമായിട്ടൊരു ഉത്തരം നമ്മൾ എന്തായാലും കൊടുത്തേ പറ്റത്തുള്ളൂ. ഇവിടെ മുസ്ലിങ്ങൾക്ക് കഴിക്കാൻ പാടില്ലാത്ത ഒരുപാട് ഭക്ഷണ പദാർത്ഥങ്ങളുണ്ടല്ലേ. പന്നി മുസ്ലിങ്ങൾക്ക് ഹറാമാണ്, അത് കഴിക്കാൻ പാടില്ല. ഇനി മാംസമാണെന്നുണ്ടെങ്കിൽ അത് ഹലാലായ മാർഗത്തിൽ അതിനെ അറുത്ത് വേണം കഴിക്കാനെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ നമുക്ക് അനുവദനീയമായിട്ടുള്ള രണ്ട് ഭക്ഷണമുണ്ട്. ഒന്ന് മത്സ്യം, മറ്റൊന്ന് വെട്ടുകിളി. ഈ രണ്ടെണ്ണത്തിനെയും നമുക്ക് കഴിക്കാം. അത് ഹലാലാണോ ഇല്ലയോ എന്നുള്ളതാണ് ഈ വേട്ടാവളിയെ തീര, അല്ലെങ്കിൽ ഈ ബുദ്ധിശൂന്യത തലയ്ക്ക് പിടിച്ച, അല്ലെങ്കിൽ ഇസ്ലാമിനോട് വെറുപ്പും വിദ്വേഷവും കൊണ്ട് നടക്കുന്ന ഈ പിഴച്ചവളുടെ ഒരു ചോദ്യം. ആ ചോദ്യത്തിന് കൃത്യമായിട്ടുള്ള ഒരു ഉത്തരം നമ്മുടെ ഈ സഹോദരൻ ഹദീസുകൾ വെച്ചുകൊണ്ട് തന്നെ മറുപടി കൊടുക്കുന്നുണ്ട്. അത് ഇവൾക്കുള്ള മറുപടി അല്ല എന്ന് ഈ പ്രിയപ്പെട്ട സഹോദരൻ പറയുന്നുണ്ട്. ഞാനും ഇത് ഇവൾക്കുള്ള മറുപടിയായിട്ടല്ല കൊടുക്കുന്നത്. മറിച്ച് ഇങ്ങനെ എന്തെങ്കിലും ഒരു സംശയം ഏതെങ്കിലും ഒരു മനുഷ്യന്റെ ഉള്ളിലുണ്ടെങ്കിൽ, കാരണം ഇസ്ലാമിൽ ചത്തതിനെ ഒന്നും കഴിക്കാൻ പാടില്ല എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് നമുക്കത് കഴിക്കാൻ അനുവദനീയമാണ് എന്നുള്ളത് കൃത്യമായിട്ട് പറഞ്ഞു തരും. മദ്രസയിൽ പോകുന്ന കുട്ടികൾക്ക് വരെ ഈ ഒരു സാധനം അറിയാം. അപ്പൊ ഇവള് മദ്രസയുടെ 7 അയലത്ത് പോലും പോയിട്ടില്ല എന്നുള്ളത് ഈ ഒരൊറ്റ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും മനസ്സിലാവും. അപ്പം അന്ധമായി ഇസ്ലാമിനെ കുറ്റം പറഞ്ഞ് ഇവിടുത്തെ സംഖ്യകളെയും കാസകളെയും തൃപ്തിപ്പെടുത്തി ഈ കണ്ണന്റെ പടവും വരച്ച് ഇവിടുത്തെ ഹൈന്ദവ മത വിശ്വാസികളെ പറ്റിച്ച് ഊമ്പിച്ച് ജീവിക്കുന്ന ഈ വൃത്തികെട്ട ഊളയ്ക്ക് ഇതിലും നല്ലൊരു മറുപടി ഇനി കൊടുക്കാനില്ല. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കാണുക. കണ്ടതിന് ശേഷം കൃത്യമായിട്ടുള്ള നിങ്ങളുടെ കമന്റുകൾ അത് കൊടുക്കേണ്ടിടത്ത് കൊടുക്കുക. നമുക്ക് വീഡിയോ കാണാം.
ഞാൻ മീൻ കഴിക്കും.
മീൻ എങ്ങനെയാടാ ഹലാലാവുക?
അതാ മീൻ എന്താ ഹലാലല്ലാത്ത?
ചത്ത വസ്തുവിനെ കഴിക്കാൻ പാടില്ല എന്നില്ലേ?
ചത്ത വസ്തുവിനെ കഴിക്കാൻ പാടില്ലെന്ന് പറഞ്ഞാൽ മീൻ അതിന്റെ എനിക്ക് എന്താ ഇസ്ലാമിക കൃത്യമായിട്ടുള്ള കാഴ്ചപ്പാട് എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. എങ്കിൽ പോലും മീൻ എന്ന് പറയുന്നത്
ഉം ഉം ഉം.
ഇസ്ലാം പറഞ്ഞിരിക്കുന്നുണ്ട് ചത്തതിന് കഴിക്കാൻ പാടില്ല എന്ന്.
ഉം, ഉം,
മീൻ സ്വയം തലതല്ലി ചാവുന്നത് നിങ്ങളൊക്കെ കാണുന്നുണ്ടല്ലോ.
ഉം, ഉം, ഉം.
മീനെടുത്ത് പുറത്തിടുന്ന സമയത്ത് അത് ചാവുകയല്ലേ ചെയ്യുന്നത്? അതിനെയല്ലേ നിങ്ങളൊക്കെ എടുത്ത് വെട്ടി വിഴുങ്ങുന്നത്?
ഉം. അത് വളരെ യാഥാർത്ഥ്യമായിട്ടുള്ളൊരു ചോദ്യമാണ്.
ആ,
പക്ഷെ അതിന്റെ ഇസ്ലാമിക വേർഷൻ എന്താണെന്നുള്ളതിനെ കുറിച്ച് വളരെ എന്താ പറയുക, വസ്തുതാപരമായിട്ടൊരു ചോദ്യമാണ് ചോദിച്ചത്. പക്ഷെ അതിന്റെ ഇസ്ലാമിക വേർഷൻ എന്താണെന്നുള്ളതിനെ കുറിച്ച് എനിക്ക് അത്ര ഗ്രാഹ്യമില്ല.
അതും കൂടി പറയട്ടെ. അല്ല, ഇസ്ലാമിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട് ചത്ത സാധനത്തിനെ കഴിക്കാൻ പാടില്ല എന്നുള്ളത്.
ആ. ഉം, ഉം, ഉം.
പിന്നെ ഈ മൊല്യന്മാരൊക്കെ എന്തുകൊണ്ട് മീനിനെ കഴിക്കുന്നത്
ഇതൊരു മികച്ച ഒരു ചോദ്യം തന്നെയാണത്.
അല്ലേ?
ഈ സ്ത്രീക്കല്ല കേട്ടോ ഞാൻ മറുപടി പറയുന്നത്. ഈ സ്ത്രീയുടെ ശബ്ദം കേട്ട നല്ലവരായ കുറെ ആളുകൾ ഉണ്ടാവാം, മുസ്ലിങ്ങളിലുണ്ടാവാം, ഹൈന്ദവ ക്രൈസ്തവ സഹോദരന്മാരിലും ഉണ്ടാവാം. അവരുടെ അറിവിലേക്കാണ് ഈ മറുപടി. കാരണം അവരുടെ സംസാരം കേട്ട് സംശയിക്കുന്ന കുറച്ചാളുകളെങ്കിലും ഉണ്ടാകുമല്ലോ. അപ്പൊ ഇവര് തന്നെ സമ്മതിക്കുന്നുണ്ട് ഇസ്ലാം പഠിപ്പിക്കുന്നത് ചത്തതിനെ തിന്നാൻ പാടില്ല, അപ്പോൾ എങ്ങനെയാണ് മീൻ ഹലാലാവുക എന്നാണ് ചോദ്യം. മീൻ ചത്തിട്ടാണല്ലോ, അതിനെ അറക്കുന്നതല്ലല്ലോ. അപ്പോ ഇസ്ലാമാണല്ലോ പഠിപ്പിക്കുന്നത്. അതേ ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട് ചത്തതിനെ തിന്നാൻ പാടില്ല മത്സ്യമൊഴികെ എന്ന്. അത് മത്സ്യമൊഴിച്ചിട്ടാണ് ചത്തതിനെ തിന്നാൻ പാടില്ലാത്തത്. അതിനെന്താണ് തെളിവ്? അതിന് മുഹമ്മദ് നബി പറഞ്ഞതാണ് തെളിവ്. ഇത് നോക്കൂ, ഇത് 6 ഹദീസ് ഗ്രന്ഥങ്ങളിലെ ഒരു ഹദീസ് ഗ്രന്ഥാണ്, ഇബ്നു മാജ എന്നാണ് ഇതിന്റെ പേര്. ഇതിലെ 387-ാം നമ്പർ ഹദീസായി കൊടുത്തിരിക്കുന്നത് കുറച്ച് സഹാബികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, ബഹ്റിൽ അഥവാ കടലിലെ വെള്ളത്തിൽ വുളു എടുക്കാൻ പറ്റുമോ എന്ന്. അതിന് മറുപടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഫഖാല. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹുവ തഹൂറു മാഉഹു, കടലിലെ അഥവാ സമുദ്രത്തിലെ വെള്ളം ശുദ്ധിയുള്ളതാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് വുളു ചെയ്യാം. അൽ ഹില്ലു മൈത്തത്തുഹു, അതിലുള്ള മത്സ്യം, ചത്തുകിടക്കുന്ന മത്സ്യത്തെയും നിങ്ങൾക്ക് അൽ ഹില്ലു ഹലാലാണ്. നോക്കൂ, വളരെ കൃത്യമാണ്. അപ്പൊ ഈ ചോദിച്ച ആൾക്കും ഇതറിയില്ല, ചോദിക്കപ്പെട്ടവൾക്കും ഇതറിയില്ല. എന്തൊരു കഷ്ടാണ് കാര്യങ്ങൾ. ഇസ്ലാമിനെ കുറിച്ച് ഒരു ചുക്കും അറിയാതെയാണ് ഇവരൊക്കെ വന്ന് ഓരോന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പോകുന്നത്. അപ്പൊ പറയുമ്പോ ഞാൻ വലിയ വിവരമുള്ള ആള് എന്ന രൂപത്തിലാണ് കാര്യങ്ങളൊക്കെ പറയുന്നത്. ഇനി നമ്മുടെ നാട്ടിലെ ഭൂരിപക്ഷം മുസ്ലിങ്ങൾ ആരാണ്? ഷാഫി ഈ മദ്ഹബ് പിന്തുടരുന്നവരാണ്. ഷാഫി ഈ മദ്ഹബ് എന്ന് പറയുന്ന ഇമാം ഷാഫിയുടെ മദ്ഹബ്. രണ്ടാം ഷാഫി എന്നറിയപ്പെടുന്ന ഒരു പണ്ഡിതനാണ് ഇമാമു നവവി. ആ ഇമാമു നവവിയുടെ അഭിപ്രായം നമുക്ക് കേൾക്കാം. സഹീഹ് മുസ്ലിമിലെ 1935-ാം നമ്പർ ഹദീസ് അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനം വ്യാഖ്യാനിച്ചുകൊണ്ട് രണ്ടാം ഷാഫിഇ എന്നറിയപ്പെടുന്ന ഇമാം നവവി പറയുകയാണ് ആ ഹദീസിന്റെ വ്യാഖ്യാനത്തിൽ, വഫീഹി, ഈ ഹദീസ് പ്രകാരം ഇബാഹത്തു മൈത്താത്തിൽ ബഹരി കുല്ലിഹ, സമുദ്രത്തിൽ ചത്തുകിടക്കുന്ന മത്സ്യങ്ങളെ തിന്നൽ ഹലാലാണ്. സവാഉൻ ഫീ ദാലിക മാ മാത്ത ബിനഫ്സിഹി, ആ മത്സ്യം സ്വയം ചത്തതാവട്ടെ, ഔ ബിസ്തിയാദിൻ, അല്ലെങ്കിൽ വലവീശിയോ അല്ലെങ്കിൽ നങ്കീസിട്ടോ വേട്ടയാടിയോ പിടിച്ച് അതിനുശേഷം മരിച്ച് ചത്തതാവട്ടെ, തിന്നൽ അനുവദനീയമാണ്, ഹലാലാണ്. നോക്കൂ, ഇത് ഇമാം നവവി പറഞ്ഞ ഷാഫിയും അത് പ്രകാരവും തിന്നാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും പറഞ്ഞു. പിന്നെ ഈ സ്ത്രീക്ക് എവിടുന്ന ഈ വിവരം കിട്ടിയത്? ചോദിക്കുന്ന ആൾക്ക് വിവരമില്ലേ, പിന്നെ ചോദിക്കാൻ പോകാൻ പാടില്ലല്ലോ സുഹൃത്തുക്കളെ.
അപ്പൊ വിവരക്കേട് ഒരു അലങ്കാരമാക്കി കൊണ്ട് നടക്കുന്ന അരുണേട്ടന്റെ ജസ്നമോളുടെ അണ്ണാക്കിലേക്ക് അത് അടിച്ചു കയറ്റി കൊടുത്തിട്ടുണ്ട്. എവിടുന്നെങ്കിലും എന്തെങ്കിലുമൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് ഇസ്ലാമിനെ കുറിച്ചിട്ട് പറയുമ്പോഴത്തേക്ക് അതിലൂടെ എനിക്ക് ഫേമാകാം, അല്ലെങ്കിൽ എനിക്ക് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ തിളങ്ങി നിൽക്കാം എന്ന് വിചാരിച്ചു വരുന്ന ഈ വേട്ടാവളിയത്തിമാരോട്, ഈ ഇന്റർവ്യൂ എടുത്ത വേട്ടാവളിയനോടും പറയാനുള്ളത്, അറിയാൻ മേലെങ്കിൽ അത് ചോദിക്കാൻ പോകരുത്. അപ്പം മനഃപൂർവ്വം കരുതി കൂട്ടിക്കൊണ്ട് തന്നെ ഒരു ബ്രോഡ്കാസ്റ്റ് ചെയ്തിരിക്കുകയാണ്. കാരണം ഈ പൊട്ടൻ ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കുമെന്ന് അല്ലെങ്കിൽ ഇവളിങ്ങനെ ചോദിക്കുമെന്നൊക്കെ മുൻകൂട്ടി ഇവർക്കറിയാം. പക്ഷെ അത് സമൂഹത്തിന്റെ ഇടയിൽ ഒരു ചർച്ച ചെയ്യപ്പെടണം. കാരണം ഇസ്ലാമിൽ ചത്തത് അല്ലെങ്കിൽ ഹലാലായിട്ടുള്ള ഭക്ഷണങ്ങളെ കഴിക്കാൻ പാടുള്ളൂ, ഇങ്ങനെയുള്ള സാധനങ്ങൾ കഴിക്കാൻ പാടില്ലെന്ന്. ഭക്ഷണം കിട്ടാത്ത ഒരിടമാണെങ്കിൽ പന്നിയിറച്ചി പോലും തിന്നാം എന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട് അല്ലെ? കാരണം ആ മനുഷ്യന്റെ ജീവൻ നിലനിർത്താൻ വേണ്ടി അങ്ങനെയും ചെയ്യാം എന്ന് പറഞ്ഞു തരുന്നുണ്ട് ചില ഹദീസുകളിൽ. എന്തായാലും ഇവളുടെ ഈ ഒരു വിവരം അല്ലെങ്കിൽ ഇവളുടെ ഈ ഒരു അറിവ് ഭയങ്കര ഭയങ്കര പണ്ഡിത കുലസ്ത്രീ തന്നെയാണ് ഇവള് കേട്ടോ, പറയാതിരിക്കാൻ നിവർത്തിയില്ല. എന്തായാലും ഇത്തരം വാർത്തകളുമായിട്ട് വരുമ്പോൾ മിനിമം അതിനെ മനസ്സിലാക്കാനായിട്ടുള്ള ഒരു വിവരമെങ്കിലും എതിരെ ഇരിക്കുന്ന ആൾക്കുണ്ടാകണം. അതല്ല എന്നുണ്ടെങ്കിൽ ഈ സമൂഹത്തിൽ ഇങ്ങനെ പറയിപ്പിക്കാൻ വേണ്ടി ഈ വൃത്തികെട്ട ഊളയൊക്കെ വിളിച്ചിരുന്ന നിന്റെയൊക്കെ ചാനലിന്റെ നിലവാരം എത്രത്തോളം ഉണ്ടെന്നുള്ളത് ഈ വീഡിയോ കാണുന്ന എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ തന്നെ വിലയിരുത്തട്ടെ. അപ്പൊ നിങ്ങളുടെ കൃത്യമായിട്ടുള്ള കമന്റ് നമ്മുടെ അരുണേട്ടന്റെ ജസ്നാമോക്കും അതുപോലെ ഈ ബ്രോഡ്കാസ്റ്റ് ചെയ്തിട്ടുള്ള ഈ ചാനലിന് നിങ്ങൾ കൃത്യമായിട്ട് കൊടുക്കുക. അടുത്തൊരു വീഡിയോ നമ്മൾ വീണ്ടും കാണാം. നമ്മുടെ പ്രിയപ്പെട്ട സഹോദരൻ കൃത്യമായിട്ടുള്ള മറുപടി കൊടുത്തിട്ടുണ്ട്. അപ്പൊ കേട്ട നിങ്ങൾക്ക് കൃത്യമായിട്ട് കാര്യങ്ങൾ ബോധ്യപ്പെട്ടു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പൊ അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.